ഹായ്, നമസ്കാരം. ഒരു രണ്ട് ദിവസമായിട്ട് ഇവരുമായിട്ട് ഒരു കണക്ഷനും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ വർക്കിന് രാവിലെ നേരത്തെ പോയി വൈകുന്നേരം എത്തിയത്. അതുകൊണ്ട് കണ്ടിട്ട് തന്നെ ഇല്ല. ജസ്റ്റ് വൈകുന്നേരത്തെ ഫുഡ് മാത്രം കൊടുക്കും, അതല്ലാതെ വേറെ ഒരു അവരുമായിട്ട് കളിക്കാനോ ഒന്നും നിന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഭയങ്കര ഹാപ്പിയിലാണ്. ലൂണ നോ, എടാ വാടാ, അവിടെ കുറെ ആയില്ലേ കണ്ടിട്ട്. ലൂസി ലൂസി കണ്ടോ, ഇത് ലൂസിക്ക് ഇച്ചിരി ആവേശം കൂടി അങ്ങനെയൊക്കെ ഉണ്ടാവും. ലൂസി കം, ലൂസി വാടാ ഇവിടെ. കടിക്കരുത്, കടിക്കൊന്നുമില്ല, ഇത്ര തന്നെ. പക്ഷെ ഇടാ വാടാ അവിടെ, കം കം കം. ഇരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പക്ഷെ കണ്ട, ഒരു നായിനെ എങ്ങനെ പിടിച്ചു നിർത്താന്നുള്ളത് നമുക്ക് പഠിക്കാവുന്നതാണ്, ഇല്ലടാ? ലൂസിയൊക്കെ പിടിച്ചത് ഇവിടെ നിർത്തും. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യണമെങ്കിൽ പോലും ഇങ്ങനെ പിടിച്ചാൽ നോക്ക്, അവളെ ക- ഇവിടെ മാത്രം പിടിക്കുമ്പോ ലൂ അവൾക്ക് അങ്ങോട്ട് സഹിക്കണില്ല. ഇല്ലടാ ഇല്ലടാ, കടിച്ചിടണ്ടേ പടയ്ക്ക് ഞാന്. ആ, അത്രേ ഉള്ളൂ. വാ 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 വാ, ചാടരുത് നിന്നോട് പറഞ്ഞിട്ടില്ലടാ പട്ടി, ഇല്ലടാ. ഇതാ അങ്ങോട്ട് ചേർത്ത് വെച്ച പരിപാടി കഴിഞ്ഞു. നോ, കൈ പൊക്കി പിന്നെ ചാടില്ല, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഈ ഒരു ചെറിയൊരു സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.